അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുനിയാവിൻ്റെ എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും പെട്ടെന്ന് മറുപടി പറയുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഏത് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാലും പെട്ടെന്ന് മറുപടി പറയും. അവർക്ക് അറിയാത്തത് ഇല്ല എന്ന് തന്നെ പറയാം. ഉദാഹരണത്തിന് ഇന്നത്തെ യുവസമൂഹം മൊബൈൽ ഫോണിനെക്കുറിച്ച് ചോദിച്ചാൽ അവർ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഐഫോണിനെക്കുറിച്ച് ചോദിച്ചാൽ, അതിൻ്റെ അകത്ത് പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ, മൊബൈൽ ഫോൺ സാധാരണ സ്മാർട്ട് ഫോണുകളെക്കുറിച്ച് ചോദിച്ചാൽ, കമ്പ്യൂട്ടറിനെ കുറിച്ച് ചോദിച്ചാൽ, ദുനിയാവിൻ്റെ നാടുകളെക്കുറിച്ച് ചോദിച്ചാൽ, അതുപോലെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന കളികൾ, ഫുട്ബോളാവട്ടെ ക്രിക്കറ്റാവട്ടെ, എന്ത് തന്നെയായാലും പെട്ടെന്ന് മറുപടി പറയുന്ന ആളുകളുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, അനുഭവത്തിലുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവും, വീട്ടിലുണ്ടാവും, കുട്ടികളിലും ഉണ്ടാവും. പക്ഷേ അത് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ദുനിയാവിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആഖിറത്തെക്കുറിച്ച് പഠിക്കാതെ ദുനിയാവ് മാത്രം നമ്മൾ പഠിച്ചാൽ വലിയ അപകടം ചെയ്യുമെന്നുള്ളതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റൊന്നുമല്ല, പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് തന്നെയുണ്ട്, യഅലമൂന ളാഹിറം മിനൽ ഹയാത്തി ദുന്യ. ദുനിയാവിൻ്റെ ഏത് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും പെട്ടെന്ന് മറുപടി പറയും. എനിക്കത് അറിയില്ല എന്ന് അവർക്ക് അവർക്ക് പറയാൻ കഴിയില്ല. മാത്രമല്ല, അതൊരു helping mind ഉം കൂടിയാണ്. അവർ ചെയ്യുന്നത് ഹെൽപ്പാണ്, അവർ ചെയ്യുന്നത് സഹായമാണ്, ഒക്കെയാണ്. നല്ല ആളുകൾ തന്നെയാണ്. അവരെക്കുറിച്ച് നമ്മൾ മോശം പറയുന്നതല്ല, ഖുർആൻ മോശമായിട്ട് ചിത്രീകരിക്കുന്നതുമല്ല. പക്ഷെ അവിടെ മോശത്തരം വരുന്നത് എവിടെ എന്നാണെന്നറിയോ? യഅലമൂന ലാഹിറം മിനൽ ഹയാത്തി ദുന്യ. ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അവർ അറിയുമ്പോൾ വഹും അനിൽ ആഖിറതിഹും ഗാഫിലൂൻ, പരലോകത്തെക്കുറിച്ച് അവർക്ക് ബോധമില്ല. പരലോകത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർക്കൊന്നും പറയാൻ കഴിയില്ല. ഇത് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചതുമാണ്. ഇത് ഒന്നും കൂടി ആഴത്തിൽ പറയാൻ കാരണം അതിൻ്റെ കൂടെ ഒരായത്തും കൂടി പറയാൻ വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ മലക്കുകളെക്കാളും ഉയരുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരലോകത്തേക്ക് യാത്ര തിരിച്ചപ്പോൾ, അതായത് പരലോകം എന്ന് പറഞ്ഞാൽ പരലോകം കാണാൻ മറ്റൊരു ലോകത്തേക്ക് ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ യാത്ര പോയല്ലോ. ബുറാഖ് എന്ന മൃഗത്തിൻ്റെ മുകളിൽ കയറി സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ സിദ്റത്തുൽ മുൻതഹ, ബഹറുന്നൂർ, അതിൻ്റെ അടുത്തേക്കെത്തിയപ്പോൾ സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ ഒരു വാക്കാണ്, നമ്മുടെ സ്ഥാനമെത്രയാണ്, മനുഷ്യൻ്റെ സ്ഥാനമെത്രയാണ് ഉയരുന്നത് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നത്. വേറെയും ചില ഹദീസുകളുണ്ട്, എന്നാൽ ഇത് ഏറ്റവും പ്രധാനവും പ്രമുഖവുമായിട്ടുള്ള ഒരു കാര്യമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി പറയുന്നത്, ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ എന്നാണ്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി അങ്ങോട്ട് എനിക്ക് വരാൻ കഴിയില്ല. ഈ കാണുന്നത് ബഹറുൻ നൂറാൻ, പ്രകാശത്തിൻ്റെ കടലാണ്. മലക്കുകളെ സൃഷ്ടിച്ചത് യഥാർത്ഥത്തിൽ പ്രകാശം കൊണ്ടാണ്. പക്ഷേ ആ പ്രകാശത്തിൽ സൃഷ്ടിക്കപ്പെട്ട സയ്യിദുന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പോലും ആ ബഹറുന്നൂർ, പ്രകാശത്തിൻ്റെ കടലിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല. ഞാൻ കത്തിച്ചാമ്പലായി പോവും, ഞാൻ ഇല്ലാതായി പോവും എന്നാണ് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്. പക്ഷേ പ്രകാശം കൊണ്ടല്ല, മനുഷ്യനാണ് സയ്യിദുന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ മനുഷ്യനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മലക്കിനേക്കാളും അവിടെ ഉയരുകയാണ്. റഹ്മത്തുല്ലിൽ ആലമീനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മുഅ്മിനിൻ്റെ സ്ഥാനം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മലക്കുകളുടെ നേതാവായ സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്ഥാനത്തെക്കാൾ ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനിൻ്റെ സ്ഥാനം ഉയർന്നു നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മുഅ്മിനായിരിക്കണം. വിശ്വാസി അദമ്യമായ അന്ധമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണല്ലോ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. ആ ഒരു വിശ്വാസമുണ്ടാവണം. ഈമാനാണ് ശുദ്ധീകരിക്കപ്പെടേണ്ടത്. പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനെപ്പറ്റി അറിയുന്നത് കൊണ്ട് എന്തില്ല, ബുദ്ധിമുട്ടില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ദുനിയാവ് മാത്രം അറിയുക, ദുനിയാവിൻ്റെ പിന്നാലെ ഓടുക, ദുനിയാവ് മാത്രം ചിന്തിക്കുക, ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങളും നിഖില മേഖലകളെക്കുറിച്ച്, ബിസിനസ്സുകളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഉണ്ടായിരിക്കുക, അത് മാത്രം ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് യോജിച്ചതല്ല. മുഅ്മിനായ മനുഷ്യൻ ദുനിയാവും അറിയാം, ആഖിറവും അറിയാം. ഒന്നുകിൽ മുഅ്മിനായ മനുഷ്യൻ ആഖിറം മാത്രം അറിഞ്ഞവനായിരിക്കണം, അല്ലെങ്കിൽ ദുനിയാവും ആഖിറവും പഠിച്ചവനായിരിക്കണം, ആഖിറത്തെ ബോധമുണ്ടാവണം. പക്ഷേ ദുനിയാവ് മാത്രം അറിയുന്നത് യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുന്യ, അവരെക്കുറിച്ച് ഖുർആൻ ശക്തമായി പറഞ്ഞത് ലാഹിറം മിനൽ ഹയാത്തുദ്ദുന്യ, ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ്. വഹുമാലിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ, പരലോകത്തെക്കുറിച്ച് അവർക്ക് ബോധമുണ്ടാവില്ല. ഇതിൻ്റെ കൂടെ പറയേണ്ട ഒരു പരിശുദ്ധ ഖുർആനിൻ്റെ ഒരായത്തുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു ക്ലാസ്സിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.